കഴിഞ്ഞ ഒരാഴ്ച ഉണ്ടായ സംഭവമാണ് രണ്ട് ഇൻസിഡൻറ്റ്. ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ സംഭവം അറിയാം. സനാതനി അദ്ദേഹത്തെ ഷൂ എടുത്തെറിയുന്നു. കേരളത്തിലെ ചില ആൾക്കാർ പറയുന്നു, സോക്കോൾഡ് മീഡിയ പറയുന്നു, ചില ആൾക്കാർ എന്തുകൊണ്ട് തുപ്പിയില്ല. രണ്ടാമത്തെ ഇൻസിഡൻറ്റ് മനസ്സിലാക്കുക, ഇതേപോലെ ടോപ്പ് പ്രൊഫൈല് ഹരിയാന പോലീസിലെ A D G P Puran Kumar I P S ഓഫീസറാണ്. രണ്ട് ടൂ തൗസൻഡ് വൺ ഹരിയാന കേഡറാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് I A S ഓഫീസറാണ്, സീനിയർ ഓഫീസറാണ്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇദ്ദേഹം ഒരു നോട്ട് എഴുതി വെച്ചിരുന്നു. അതായത് ഇത് ഈ ഹരിയാനയാണെങ്കിലും നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ക്യാപിറ്റൽ സിറ്റി ചണ്ഡീഗഡ്. ഈ ഓഫീസേഴ്സൊക്കെ താമസിക്കുന്നത് ചണ്ഡീഗഡിലാണ്. ഞാൻ ഒരു മലയാളി ഒരു ഓഫീസർ ഉണ്ടായിരുന്ന സമയത്ത് ഇത് ഇവരുടെ താമസിക്കുന്ന അവിടെ പോയിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ആലപ്പുഴക്കാരന്. അപ്പം ഈ പറയുന്ന റിസൈഡ് ഈ കോംപ്ലക്സിൻ്റെ പാർക്കിങ്ങിലാണ് അദ്ദേഹം മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്. സ്വയമായിട്ട് പിസ്റ്റളിൽ നിന്ന് ഫയർ ചെയ്തിട്ടാണ് മരി മരിച്ചത്. അപ്പം ആ സമയത്ത് പ്രിൻ്റഡ് ആയിട്ടുള്ള ഒരു സൂയിസൈഡ് not prepare ചെയ്ത് ഇദ്ദേഹം. അതിനകത്ത് എന്താണ് കാരണം? ജാതി. ഒരു ഇത്രയും വർഷം സർവീസുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് അഹമ്മദാബാദിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു കമ്പ്യൂട്ടർ സയൻസ് ടെക്കി ആയിട്ടുള്ള ടെക്നോളജി കഴിഞ്ഞ് ബി എസ് സി ടെക്നോളജി കഴിഞ്ഞിട്ട് അത് ചെയ്തിട്ട് സിവിൽ സർവീസിൽ യു പി എസ് സിയിൽ I P S rank കിട്ടി ഇത്രയും സർവീസുള്ള എ ഡി ജി പി ഒരു ഓഫീസർ ഇതേ പ്രായത്തിൽ സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല, ഭാര്യയും I A S ഓഫീസറാണ്, നല്ല സാലറി ഉണ്ട്, മക്കളൊക്കെ പഠിക്കുകയാണ്. ഇവിടെ സൂയിസൈഡ് ചെയ്യുന്ന കാര്യം എന്താ? ജാതി. അതിൻ്റെ അകത്ത് മുഴുവൻ നോട്ട് ആരൊക്കെയാണ് കാരണം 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 എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് പല വീഡിയോയിലും ഞാൻ പറയുന്നത്. ഈ ക്രിസ്ത്യൻ കൺവേർഷൻ, അതായത് ദളിറ്റ്സിൽ നിന്ന് കൺവേർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവരവിടെ പോയിട്ട് അങ്ങ് രക്ഷപ്പെടട്ടെ, ഇതിനകത്ത് നരകയാതന എന്തിനാ കഴിയുന്നേ? ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എവിടെ പോയാലും ഞാൻ അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതാണ് ഞാൻ അംഗീകരിക്കുന്നത്. വേറെ ആരും ഇതിനകത്ത് ഈ പറയുന്ന ഇന്ത്യയിലുള്ള മറ്റ് ഈ സോഷ്യൽ റിഫോംസ് റവല്യൂഷണറീസ് എന്ന് പറയുന്ന വിവേകാനന്ദൻ ഉൾപ്പെടെ I won't even agree, I won't even agree. കാരണം അതിൻ്റെ അകത്ത് നമ്മൾ ചിന്തിച്ച് നോക്കണം എന്തുവാണ് ഈ പറയുന്നത്. അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്ന മാത്രമാണ് സത്യം. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി.
ഒരു A D G P suicide ചെയ്യുമ്പോൾ അയാളുടെ അയാളുടെ ഇഷ്യൂ എഴുതിയിരിക്കുവാണ്. അയാളുടെ സർവീസിനകത്ത് ഇത്ര senior officers including chief secretary, retire ചെയ്ത ഓഫീസേഴ്സ് അയാളെ സർവീസ് ചെയ്യുക അത്രമാത്രം ഹറാസ് ചെയ്യുക ജാതിയുടെ പേരിൽ. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ചില സീനിയർ ഓഫീസേഴ്സ് റിട്ടയർ ചെയ്യുമ്പോഴും സ്ഥാനം മാറി പോകുമ്പോഴും I S ആണെങ്കിൽ I P S ആണെങ്കിൽ I R S ആണെങ്കിൽ ഈ ചില ഓഫീസേഴ്സ് ഡൽഹിയിലും ഇവിടൊക്കെ ഉള്ള സംഭവമാണ് ഇത്. ഇത് മലയാളിക്ക് ഇത് കേൾക്കുമ്പോൾ പുതുമയായിട്ട് തോന്നുമോ? അങ്ങനല്ല ഇത്. നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഈ ജാതി ഭയങ്കര പ്രശ്നമാണ്. അതിനെതിരെ ഒരു പുല്ലും ചെയ്തിട്ടില്ല ഈ ആർ എസ് എസ്. അവർ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൂ, അവർക്ക് നടപ്പിലാക്കാൻ പറ്റത്തില്ല. നടപ്പിലാക്കുവാണെങ്കിൽ ആർ എസ് എസ് ഇല്ലാതാവും, നടപ്പിലാക്കുവാണെങ്കിൽ ബി ജെ പി ഇല്ലാതാകും. അതായത് കാര്യം, വേറൊന്നുമില്ല. അപ്പം ഇതിനകത്ത് എഴുതിയേക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഇദ്ദേഹം ഒരു അമ്പലത്തിൽ പോയി അംബാലയിൽ. ഇദ്ദേഹം ഇദ്ദേഹം നേരത്തെ അവിടെ ഹരിയാന പോലീസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒക്കെ ഡയറക്ടറായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അറിയാം, നിങ്ങൾ ഈ കേട്ടിട്ടുണ്ടോ ഇത് മലയാളത്തിൽ പറയുന്നത്? അതെല്ലാം ശുദ്ധീകരിക്കും. സോ ഹൊറിബിൾ. അതാ ഞാൻ പറയുക, ഹൊറിബിളാണ് സംഭവം. പിന്നെ ഇതേപോലെ ജൂനിയർ പല ആൾക്കാർ കാണും, കോൺസ്റ്റബിള് മറ്റേ മറ്റേ ഇവർക്കൊക്കെ ഈ പറയുന്ന ദളിത് ജാതിയിലുള്ള ഒരു ഓഫീസറെ സല്യൂട്ടടിക്കാൻ ഭയങ്കര പ്രശ്നമാണ്. എത്രയോ ഇൻസിഡന്റുകൾ എത്രയോ പേരെന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സ്, I S കാർ, അവർക്ക് സാറെന്ന് വിളിക്കാൻ, കാരണം ജാതി മോശമല്ലേ, ഏറ്റവും മോശമായ ജാതിയല്ലയോ. ഇതാണ് ഇന്ത്യയുടെ സിസ്റ്റം, ഇതാണ് ഇന്ത്യയുടെ സിസ്റ്റം. ഈ സിസ്റ്റമാണ് പൊളിയേണ്ടത്. ഗവായിയെ ഷൂ എടുത്തെറിഞ്ഞതും ഇത് തന്നെയാണ് കാര്യം, അല്ലെ വേറെന്ത് കുന്തോ. ഇപ്പോഴാണ് ഗവായി വളരെ ഷോക്കിംഗ് ആയിപ്പോയി. ഇതാണ് റീസൺ. എന്നിട്ട് ഇപ്പോഴാ അതിനെപ്പറ്റി അദ്ദേഹം ഭാര്യ കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം അവരോട് പറഞ്ഞത് ഈ ജാതീയ പ്രശ്നമായിട്ട് അയാളെ പൂർണ്ണമായിട്ട് ഐസൊലേറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അവർ കൃത്യമായിട്ട് ആരുടെയൊക്കെ പേര് വെച്ച് ആ കൃത്യമായിട്ട് കംപ്ലൈൻറ്റ് അതിൻ്റെ അകത്ത് പല ആൾക്കാരുടെയും പേര് വെട്ടിയിട്ട് എഫ് I R ചെയ്തു. അവിടെ ഗതി കള്ളത്തരവും കപടതയും കാണിക്കുക. അതായത് പൂർണ്ണ ഇന്ത്യയിൽ പൂർണ്ണമായിട്ട് ജാതീയ പ്രശ്നമുണ്ടാക്കുന്നവരെ നല്ല രീതിയിൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ പലയിടത്തും ഇത് പിന്നെ പബ്ലിക് കാണിക്കാൻ പേടി, ഓഫീസുകളിൽ കാണിക്കാൻ പേടിക്കും. ഇതാണ് അതിൻ്റെ ഇഷ്യൂ, ഇതാണ് യഥാർത്ഥ ഇഷ്യൂ. ഇതുകൊണ്ട് തന്നെയാണ് പല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരും അല്ലാത്തവരും ഇതൊക്കെ മടുത്തിട്ട് ഇപ്പൊ ക്രിസ്ത്യൻസിൻ്റെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ടങ്ങ് പോയി. അവർക്കൊരു യൂണിറ്റി ഉണ്ട്. അവർക്ക് അംബേദ്കറെന്നും ഭീമെന്നൊന്നും പറയുന്നവരെ ഇവിടുത്തെ ഉന്നത ജാതി ജാതിക്കാർ പലർക്കും കണ്ണെടുത്താ കണ്ടുകൂടാ.
ആര് അവരെ തീവ്രവാദികളായിട്ടാണ് കണക്കാക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഇഷ്യൂ. നിങ്ങൾ അതിൻ്റെ ഡീപ്പായിട്ട് ഇന്ത്യയിലെ ജാതി ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പോഴൊന്നും നിൽക്കാൻ പോകുന്നില്ല. പക്ഷേ ഇത് നിൽക്കാതിരുന്നാൽ ഒരു കാര്യം ഞാൻ തീർത്തും പറയാം, ഇന്ത്യയിലുള്ള വലിയ വിഭാഗം ഈ പറയുന്ന ദളിറ്റ്സും ആദിവാസികളും കൺവേർട്ട് ചെയ്യും. തിരിച്ചടി കിട്ടും ഉറപ്പായിട്ടും. ലോകം എപ്പോഴും തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഇങ്ങനെ സുഖിക്കാൻ പറ്റും ഈ ജാതീയതയും പിടിച്ചോണ്ട് ഈ ചെറിയ ഇത്ര ശതമാനമുള്ളവർ അത്രയും ശതമാനമുള്ള ഈ ദളിറ്റ്സിനെയും ആദിവാസികളുടെ മേളിട്ട് പണിയാൻ എത്ര പഠിച്ചാലും ജോലി കിട്ടിയാലും എവിടൊക്കെ ഇരുന്നാലും ഈ ജാതീയ സംസ്കാരം മാറാതെ ഇന്ത്യ രക്ഷപ്പെടത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എത്രയും സർവീസ് ഉള്ള ഒരാൾ എന്തുകൊണ്ടാണ് സൂയിസൈഡ്? അയാൾക്ക് മെൻ്റലി ഒരു പ്രശ്നവുമില്ല, വേറൊരു പ്രശ്നവുമില്ല. പക്ഷെ ജാതീയത കൊണ്ട് ഇയാളെ അങ്ങ് തകർക്കാൻ ശ്രമിക്കുക, കള്ള കംപ്ലൈൻറ്റ് കൊടുക്കുന്നു, അപ്പം അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നു, ഹറാസ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഏത് ഓഫീസുകളെ പറ്റി മോശമായ രീതിയിലുള്ള, കാരണം സീനിയറായിട്ടുള്ള മല്ല മറ്റൊരു കൂട്ടം ഓഫീസർ ഉന്നത ജാതിക്കാരല്ലേ, അവരെല്ലാം കൂടെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെ പ്രതികരിക്കും? അടുത്ത മാർഗം എന്ത്? സൂയിസൈഡ് അല്ല, വേറെന്ത് മാർഗം അതിൻ്റെ അകത്തുള്ളത്? അതാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇന്ത്യ ടുഡേക്കകത്ത് കൊടുത്ത കോട്ടിനകത്ത് പറയുന്നത്. അപ്പം അവരെല്ലാം പ്രതിഷേധമായിട്ടിരിക്കുകയാണ്. അതാന്ന് പറയും, ഇന്ത്യയിലെ ദളിതുകൾ ഉണരും, ഇന്ത്യയിലെ ആദിവാസികൾ ഉണരും, ഒരു ദിവസം വരും, ഉറപ്പായിട്ടും ഒരു ദിവസം വരും. ഇതിനൊക്കെ അവർ പകരം ചോദിക്കും. അതായത് ഞാൻ ഈ ഡൽഹി ഇത്രയും വർഷമായി, എനിക്ക് നോർത്ത് ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ്, വെസ്റ്റേൺ ഇന്ത്യയായിട്ട് ഞാൻ അവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നത്. പല സുഹൃത്തുക്കളുണ്ട്, പല ജാതിയിലും പെട്ടവർ, ഉന്നത ജാതിക്കാരുണ്ട്. ഈ അതിൻ്റെ അകത്ത് ഈ അപ്പർ കാസ്റ്റിലുള്ള ചില ആൾക്കാർക്കും ഇത് ഭയങ്കര എതിർപ്പാണ് ഇത്. പക്ഷെ അവർ എതിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ അവരെ ഒറ്റപ്പെടുത്തുക. അല്ലെങ്കിൽ ഇത്രയും senior I P S I S I S ഓഫീസറിൻ്റെ പേര് ഇതിൻ്റെ അകത്ത് പറഞ്ഞു. അവരെന്താണ്, എന്തുകൊണ്ടാണ് ഈ പുരൺകുമാറിനെ മാറ്റാൻ? അയാൾ എഡ്യൂക്കേറ്റഡ് അല്ലേ? അതോ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, എക്സ്പീരിയൻസ് ഉണ്ടോ? ഉണ്ട്, നല്ല നല്ല ഭാര്യ I S ഓഫീസറാണ്. പക്ഷെ ജാതി ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ഞാനിത് പറയുമ്പോൾ ചില കുണാഫന്മാർ എനിക്കെതിരെ പറയുന്ന അവന്മാർ മനസ്സിലാക്കുക. അപ്പം അതിൻ്റെ അകത്ത് ഈ ജാതി വ്യവസ്ഥ മലയാളിക്ക് വലുതായിട്ട് അറിയത്തില്ല. കാരണം പണ്ടിതുണ്ടായിരുന്നു. ആ ജാതി വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവന്നൊരു സ്വാമി പറഞ്ഞെന്താ, നവകേരളം വേണ്ട, പഴയ കേരളം. ആ സ്വാമിയുടെ പച്ചത്തെറിയാണ് സ്വാമിയെ വിളിക്കുന്നത്, ആ വാക്ക ഉപയോഗിക്കുന്നത്. എന്തുവാ പഴയ കേരളം? ജാതിയുള്ള കേരളം. ഇപ്പോഴത്തെ കേരളമാണ് ഈ സാധനമില്ലാത്തത്. പഴയ കേരളം എന്ന് പറയുന്നത് എവിടെയും പോകാം. കാരണം ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ, അവർക്ക് മാത്രമേ ഉള്ളൂ സമൂഹം. അമ്പലമാണെങ്കിലല്ല. ഈ പാവം പിടിച്ച പുരൺകുമാറിന് അമ്പലത്തിൽ പോയ രണ്ടായിരത്തി ഇരുപതിലെ ഇഷ്യൂ, അമ്പാല അവിടെ അവിടെ തുടങ്ങുന്ന ഇഷ്യൂ ആണ്. അത് പിന്നെ ശുദ്ധീകരണം പരിപാടിയൊക്കെ പറയുന്നു. പല സ്റ്റോറി എമർജിങ് പല സ്റ്റോറികളും വന്നുകൊണ്ടിരിക്കുകയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്. Let it come. അത് പൂർണ്ണമായിട്ടും അന്വേഷിച്ച് ഉത്തരവാദികളെ ശിക്ഷിക്കണം. എന്നാൽ മാത്രം ഇതിനൊരു കുറവുണ്ടാകത്തുള്ളൂ. പലയിടത്തും ഉണ്ടാവണം ഇത്.
ദളിത് അട്രോസിറ്റീസ് ആക്ടിൽ തന്നെ ഇത് ഉൾപ്പെടുത്തണം. കാരണം പല ഉദ്യോഗസ്ഥന്മാർ സഫർ ചെയ്യുന്നുണ്ട്, പലരെയും കള്ളക്കേസും അതും എല്ലാം കുടുക്കി. കാരണം സി ആർ കോൺഫിഡൻസ് റിപ്പോർട്ടെല്ലാം തെറ്റായ രീതിയിൽ ഉണ്ടാക്കി അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലയിടത്തും. അതിനൊരു അറുതി വന്നേ മതിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് ജസ്റ്റിസ് ഗവായുടെ കേസും സനാതനിയുമായിട്ടുള്ള പ്രശ്നം. ഇവിടെ സനാതനിയും ഈ ദളിത്തുമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഇതാണ് സനാതനികൾ. ഈ സനാതനത്തെ പൊക്കിപ്പിടിച്ച് കിടക്കുന്ന കുറച്ച് അവന്മാരുണ്ട്. അവരാണ് ഇന്ത്യയുടെ ശാപം, ഈ ഈ ലോക ഈ ദേശത്തിൻ്റെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ശാപം. അവരെയാണ് പൂർണ്ണമായിട്ട് തമിഴ്നാട് കാണിച്ച പോലെ ചെയ്യണം. ഒറ്റപ്പെടുത്ത് ദൂരെ കളഞ്ഞു. എവിടെ പോയി? അവിടെ അയ്യർ അയ്യങ്കാര് ബ്രാഹ്മൺസ് അവിടെ പോയി? ആ നാട് വിടേണ്ടി വന്ന് വലിയൊരു ശതമാനം മൂ മൂലക്ക് ഒതുക്കിക്കളയാൻ. അതേപോലെ ഒരു പ്രൈസിങ്, അതായത് റേസ് ചെയ്യും. ആ റേസിങ് ഇന്ത്യയിലുണ്ടാകും. അതിനൊരു സമയമൊന്നുമില്ല. ഉറപ്പായിട്ടും അതിനൊരു പ്ലാറ്റ്ഫോം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അതിനെ അതുകൊണ്ടാണ് ഞാൻ അതിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട്. Let it come. Our main സ്ട്രീമിൽ വരട്ടെ. ബാക്ക്വേർഡ് ക്ലാസ്സും ദളിറ്റ്സും ആദിവാസികളും അവർ ഫൈറ്റ് ചെയ്യുന്ന രീതി. കാരണം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാവർക്കും ഒരേ റൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ റൈറ്റിൽ ചവിട്ടി ഒതുക്കുക ആ സംഭവങ്ങൾ വേണ്ട. അതില്ലാതാക്കുന്നിടം വരെ ഫൈറ്റ് തുടർന്നുകൊണ്ടേയിരിക്കണം. അതാണ് എൻ്റെ ഇപ്പോഴും എല്ലാ ഇപ്പോഴും എൻ്റെ അപേക്ഷ ഓരോ ആൾക്കാരോടും.